ജനസാഗരങ്ങൾ അണിനിരന്ന പാലക്കാട്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സി എ എ വിരുദ്ധ night march. L D F Mannarkkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. പാലക്കാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ നയിച്ച മാർച്ച് കേന്ദ്ര സർക്കാരിനുള്ള താക്കീതായി മാറി.
അങ്ങനെ ചെറുത്ത് തോൽപ്പിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യ സ്നേഹികൾ അണിചേർന്ന പ്രൗഢഗംഭീരമായ മഹാമാർച്ചാണ് ഇതാ പുതുപ്പള്ളി തെരുവിന്റെ മണ്ണിലൂടെ, പാലക്കാടിന്റെ മണ്ണിലൂടെ ഇതുവഴി കടന്നു വരുന്ന, പ്രിയമുള്ളവരെ.
പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന് പ്രഖ്യാപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പാലക്കാട് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. നാടിനെ ഭിന്നിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ശക്തമായ താക്കീതാണ് പാലക്കാടൻ ജനത നൽകിയത്. സി എ എ വിരുദ്ധ ബാനറും പ്ലക്കാർഡുകളും പന്തങ്ങളുമേന്തിയുമായിരുന്നു പ്രതിഷേധം. നിരവധി പേർ അണിനിരന്ന നൈറ്റ് മാർച്ചിന് പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ നേതൃത്വം നൽകി.
അങ്ങനെ ചെറുത്ത് തോൽപ്പിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യ സ്നേഹികൾ അണിചേർന്ന പ്രൗഢഗംഭീരമായ മഹാമാർച്ചാണ് ഇതാ പുതുപ്പള്ളി തെരുവിന്റെ മണ്ണിലൂടെ, പാലക്കാടിന്റെ മണ്ണിലൂടെ ഇതുവഴി കടന്നു വരുന്ന, പ്രിയമുള്ളവരെ.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം N N Krishnadas, P K Naushad, K Krishnankutty, K Velu, N Ramaswamy തുടങ്ങിയവർ പങ്കെടുത്തു.